റോഡിനോട് ചേർന്ന ഒരു ഭാഗത്തായിട്ട് എൻ്റെ വാഹനം കംപ്ലൈൻ്റായി കിടക്കുകയായിരുന്നു. സ്റ്റാർട്ടിങ് പ്രോബ്ലമായിരുന്നു പ്രശ്നം. എൻ്റെ പരമാവധി ഐഡിയയും കഴിവും വെച്ച് നോക്കിയിട്ട് ഞാൻ വണ്ടി കുറേ സ്റ്റാർട്ടാക്കാൻ നോക്കിയെങ്കിലും വാഹനം അനങ്ങിയില്ല. ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഞാൻ അവിടെ സ്വീപ്പായി. മെക്കാനിക്കിനെ കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരം കൂടി പോകണം. അങ്ങനെ ഞാൻ എൻ്റെ വാഹനത്തിൽ കയറി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നപ്പോഴാണ് രണ്ട് നായ്ക്കളും നല്ല ഒരുമയും സ്നേഹവും. അവരെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി. കാരണം അവരുടെ ആ സ്നേഹം എത്രത്തോളമാണെന്നുള്ളത് ഞാൻ അവിടെ മനസ്സിലാക്കി. മിണ്ടാപ്രാണികളല്ലേ, അവറ്റുള്ള സ്നേഹം എത്രത്തോളം വലിയ ഒരു പാഠമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്ന് ബന്ധങ്ങൾക്കൊന്നും വലിയ അർത്ഥം കൊടുക്കുന്നില്ല. പക്ഷേ ഇവറ്റുള്ള സ്നേഹം കണ്ടപ്പോൾ നായ്ക്കൾ പ്രത്യേകിച്ചിട്ടും നല്ല സ്നേഹങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അതിൻ്റെ പരമാവധി സ്റ്റാർട്ടാക്കാനുള്ള ശ്രമം വീണ്ടും നടത്തിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് അതിൽ ഒരു നായ എൻ്റെ വാഹനത്തിൻ്റെ പുറകിൽ വന്ന് നിന്നു. അപ്പോൾ ഞാൻ തിരിഞ്ഞ് നോക്കി, ഇനി എന്നെ കടിക്കാൻ വരികയാണോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അല്ല, അത് കുറച്ച് നേരം അവിടെ ചുറ്റിപ്പറ്റി നിന്നിട്ട് റോഡ് മുറിച്ച് കടക്കുന്ന സമയത്ത് ഒരു വാഹനം അതിൻ്റെ തലയിലേക്ക് കയറി അത് അവിടെ ചത്തുപോവുകയാണ്. അപ്പോൾ രണ്ട് പെടച്ചിലാണ്. ആ പെടച്ചിൽ അതിൻ്റെ മൂത്രവും ബ്ലഡൊക്കെ വായിൽ നിന്ന് വന്ന് കണ്ടപ്പോൾ തന്നെ വളരെ ഷോക്കായി പോയി. ഷോക്കും വിഷമവും ഒക്കെ എൻ്റെ മനസ്സിൽ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. കാരണം എൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് അതൊരു വാഹനം കയറിയിട്ട് അത് മരിക്കുന്നത്. അതിൻ്റെ ഒപ്പമുള്ള നായ അതിനെ വിട്ടുപോകാതെ അവിടെ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ അത് കണ്ടപ്പോൾ ഒന്നുകൂടി ഇടങ്ങേറായി. ആ നായ്ക്കൾ തമ്മിൽ കളിക്കുകയും അവർ സ്നേഹപ്രകടനം നടത്തുമ്പോഴൊക്കെ ആ നായ വിചാരിച്ചിട്ടുണ്ടായില്ല മരിക്കും എന്നുള്ളത്, അതിന് സമയമായി എന്നുള്ളത്. ഞാനും വിചാരിച്ചിട്ടില്ല അവർക്ക് അതിനിങ്ങനെ സംഭവിക്കുമെന്നുള്ളത്. ഇതൊക്കെ തന്നെയാണ് മരണം എന്ന് പറയുന്നത്. ക്ഷണിക്കപ്പെടാത്ത അതിഥിയാണ്. എപ്പോഴാണ് നമ്മൾ മരിക്കുക എന്ന് നമുക്കറിയില്ല. മരണവും ലോകാവസാനവും അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. ഒരു മനുഷ്യൻ്റെ മരണം എപ്പോഴാണ്, എന്നാണ് ഈ ലോകം അവസാനിക്കുക, അത് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. ഇപ്പം ചില ആളുകളുണ്ട് പാർട്ട്ണർഷിപ്പായിട്ട് അവർ സുഹൃത്തുക്കളാവും, നല്ല സുഹൃത്തുക്കളാവും. അവർ തമ്മിലൊരു വലിയൊരു ഷോപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും വളരെ കച്ചവടം കാര്യങ്ങളൊക്കെ തുടങ്ങിയാൽ അതിൽ പരസ്പരം തമ്മിലടിച്ചിട്ട് ഒരാളൊരാളെ പറ്റിക്കുക, അല്ലെങ്കിൽ ആ സ്നേഹം പ്രകടിപ്പിച്ച് പറ്റിക്കുക. എന്നിട്ട് ആ മുതലുകൊണ്ട് നേരാവുമോ? ഇല്ല. അല്ലെങ്കിൽ കൊടുക്കാനുള്ള പൈസ 2 ലക്ഷം കൊടുക്കാനുള്ള, അല്ലെങ്കിൽ കടം, ഇതൊക്കെ മനഃപൂർവ്വം കൊടുക്കാതെ നടക്കുന്ന ആളുകളുണ്ട് കേട്ടോ. അവരെ കുറിച്ചിട്ടാണ് പറയണത്. സാഹചര്യങ്ങൾ എത്താത്തതുകൊണ്ട് ഇപ്പോൾ അത് അവർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും ചില ആൾക്കാർക്ക്. പക്ഷേ ഇത് എത്താ അങ്ങനെയുള്ള ആളുകളല്ലേ പറയുന്നത്. മനഃപൂർവ്വം കയ്യിൽ മുതലുണ്ടായിട്ട് അവൻ്റെ പൈസ തിരിച്ചു കൊടുക്കാത്തതൊക്കെ, അതൊക്കെ നാളെ നമ്മളെപ്പോഴാണ് പോകുക എന്നൊന്നും പറയാൻ കഴിയില്ല അല്ലേ? നമുക്ക് നാളെ എന്താ സംഭവിക്കുക, ഇന്നെന്താ സംഭവിക്കുക ഒന്നും പറയാൻ കഴിയില്ല.
എനിക്ക് പറയാനുള്ളത്, നാലാൾ കൂടി നിൽക്കുമ്പോൾ ഒരാൾക്ക് ഏറ്റവും കൂടുതൽ വിഷമമുള്ള കാര്യം പറഞ്ഞിട്ട് ഒരാളെ കളിയാക്കാൻ പാടില്ല. ഇപ്പം എനിക്ക് ഒരു ഉദാഹരണം പറയാം. ഒരാൾക്ക് മക്കളില്ല, അല്ലെങ്കിൽ ഒരാൾ കല്യാണം കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരാൾക്ക് ജോലിയില്ല. ഇപ്പം നമ്മളീ കുട്ടികളില്ലാത്ത ആളുകളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അവർക്ക് നാലാളുകളുടെ ഇടയിൽ പോയി നിൽക്കാൻ ഒരു ഭാര്യ ഭർത്താവിന് കഴിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കുട്ടികളില്ലാന്ന് അവർക്കറിയാം. എന്നിട്ടും അവരെന്ത് ചെയ്യുന്നില്ല, അവരെ നാലാളുകളുടെ ഇടയിൽ ആളുകൾ ഈ കുട്ടികളെന്താ ആവാത്തത്, വിശേഷം എന്താ ആവാത്തത്, എന്താ പ്രഗ്നൻ്റ് ആവാത്തത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതൊക്കെ പറയുമ്പോൾ ഇവർക്ക് എന്താ വിഷമാവുക. ആ ഇങ്ങനൊരു ഒരവസ്ഥ അത് വല്ലാത്തൊരു വേദനയാണ്. അതുപോലെ ജോലിയില്ലാത്ത ആളുകളുടെ അവസ്ഥ നമുക്കറിയില്ലേ. ഒരുപാട് ഈ ജോലിയും തൊഴിലില്ലാത്ത ആളുകളെ കുറ്റപ്പെടുത്തുക, അങ്ങനെ മരിങ്ങാക്കള്ളനാണ്, അതൊക്കെ അവരെ അവസ്ഥ എന്താണെന്ന് അള്ളാഹ്ക്കല്ലേ അറിയുള്ളൂ. അവൻ മരുങ്ങാത്തത് കൊണ്ട് ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അള്ളാഹ്ക്കല്ലേ അറിയുള്ളൂ. അള്ളാഹ്ക്ക് എല്ലാ രഹസ്യങ്ങളും നോക്കി മനസ്സിലാക്കാൻ അറിയാം കേട്ടോ. അത് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ഈ ദുനിയാവെന്ന് പറയുന്നത് ഇതൊക്കെ എപ്പോഴാണ് അവസാനിക്കുക, എപ്പോഴാണ് നമ്മളൊക്കെ മരിച്ചു പോകുന്നതെന്ന് നമ്മുടെ അടുത്തില്ല. എന്നിട്ടാണ് പല ആളുകളും വലിയ സംഭവമാണെന്ന് പറഞ്ഞ് നടക്കുന്നത്. എൻ്റെ വാഹനത്തിൽ ഞാൻ കൊണ്ടുപോയിരുന്ന ഒരു താത്ത ഉണ്ടായിരുന്നു. അവർക്ക് എന്താ രോഗമെന്ന് ഞാൻ പറയുന്നില്ല, വലിയ മാരകമായിട്ടുള്ളൊരു രോഗമായിരുന്നു. അപ്പം നമ്മളെ അറിയുന്ന താത്തയാണ്. അപ്പോൾ വാഹനത്തിൽ എപ്പോഴും കയറി ആ താത്ത പറയണത് എന്താ, ഞാൻ മരിച്ചാൽ എനിക്ക് വേണ്ടി ദുആ ചെയ്യണ്ടോ. അപ്പോൾ വയ്യെങ്കിലും അത് ഞങ്ങളെ വീട്ടിലേക്കൊക്കെ വരാറുണ്ട്, വന്നിരുന്ന് സംസാരിക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം അത് അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അന്ന് ഞാനല്ല കൊണ്ടുപോകണം. അപ്പോൾ അത് കൊണ്ടുപോകണ സമയത്ത് എൻ്റെ ഉമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്, വീട്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആ വയ്യാത്തായ താത്ത എന്നിട്ട് നമ്മുടെ ആ വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എത്തിയേക്കുന്നുണ്ട്. ഇപ്പം ഉമ്മ ചിരിക്കുന്നുണ്ട്, പക്ഷേ അവരാ വാഹനത്തിൽ നിന്ന് ഇങ്ങനെ എത്തിയേക്കുന്നുണ്ട്. വാഹനം മറയോളം, കണ്ണിൽ നിന്ന് മറയോളം അവരങ്ങനെ നോക്കിക്കണമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞു, അപ്പോഴാണ് അവർ മരിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെ മകൻ എന്നോട് കരഞ്ഞിട്ട് വിളിച്ചു. ഞാനാകെ ഷോക്കായിപ്പോയി. അവസാനമായിട്ട് അവരെ തിരിച്ച് കൊണ്ടുവരാൻ ഞാൻ പോയെങ്കിലും അവർ ആംബുലൻസിൽ കൊണ്ടുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അവൻ വിളിച്ച് പറഞ്ഞു മരിച്ചു എന്ന്. അപ്പോൾ ഇതൊക്കെയാണ് മരണങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് പ്രായമായ ആൾ, വല്ലാണ്ട് വയസ്സൊന്നും ആയിട്ടില്ല, എന്നാൽ അത്യാവശ്യം പ്രായമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളുടെ വീട് പണിയുടെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് അവിടേക്ക് പോയതാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ ജോലിക്ക് പോണ സമയത്ത് അദ്ദേഹത്തെ കണ്ടു. അങ്ങനെ ആ ഒരു കാഴ്ചയാണ് കണ്ടത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തയാണ് ഞങ്ങൾ കേൾക്കുന്നത്.
ഇതുപോലെ എത്രയോ മരണങ്ങളുണ്ട്. നമ്മൾ ഒരാൾക്കും ഇപ്പോൾ ഈ ചില ആളുകളൊക്കെ ഉണ്ട് ഷിഹർ ചെയ്യുക. ഷിഹർ ചെയ്ത് കഴിഞ്ഞാൽ മരിക്കണ സമയത്ത് അയാളുടെ നല്ല ഇടങ്ങേറായിട്ടാണ് മരിക്കുക എന്ന് പറയുന്നിട്ടുണ്ട്. അള്ളാഹു അത്തരം കാര്യങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളുടെയൊക്കെ മരണം നന്നാക്കി തീരുമാറാവട്ടെ. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? ഈ ദുനിയാവിൽ നമ്മൾ പരമാവധി അള്ളാഹിനെ പേടിച്ച് നടക്കുക. ഒരാളെ മുതൽ പറ്റിക്കാൻ നിൽക്കരുത്, ഒരാൾക്ക് ഷിഹർ ചെയ്യരുത്. ചില ആളുകളൊക്കെ ഉണ്ട്, ഒരാൾ പെര കയറ്റി ആ പെരയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ആ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഒരാളെ കൊല്ലണ രീതിയിൽ ഒരു കൊല്ലാൻ വേണ്ടിയിട്ട് ഷിഹർ, അങ്ങനെ ഷിഹർ ചെയ്തിട്ടുള്ള ആളുകൾ ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ പറയുന്ന. കാരണം അവരിവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ മുതൽ സ്വന്തം എന്നാൽ പോലും മുതലും സ്വന്തമാക്കാൻ പറ്റില്ല, ഇയാളെ ഷിഹർ ചെയ്ത് കൊല്ലും ചെയ്യും. അവർക്ക് ആ ഉദ്ദേശം നടക്കുകയും ചെയ്തില്ല, പക്ഷേ ഇയാൾ മരിക്കുകയും ചെയ്തു. ഈ പാവൊക്കെ എവിടെ കൊണ്ടൊക്കെ. ചില പുരുഷന്മാരുണ്ട്, ചില പെണ്ണുങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഭർത്താവിനെ കൊണ്ട് തെറ്റിക്കുക, അതിന് വേണ്ടി ഷിഹർ ചെയ്യുക. ചില ഭാര്യമാരുണ്ട്, വേറെ പെണ്ണിൻ്റെ ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഷിഹർ ചെയ്യുക. അതൊക്കെ അള്ളാഹു നാളെ കോടതി ചോദിക്കും. നമ്മൾ ഈ മരണം എപ്പോഴാണെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഈ കൂടോത്രമൊക്കെ ചെയ്യണ വൻ പാവാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ, നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എപ്പോഴും അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുക, ഒരാളെ മുതൽ പറ്റിക്കാതെ. നമ്മളൊരാളെ മുതൽ പറ്റിച്ചിട്ട് നമ്മളും നമ്മളുടെ മക്കളും നിന്നിക്കണമെന്നുണ്ടെങ്കിൽ അതൊരു വിഷമാണ്. അത് നാളെ തിരിഞ്ഞു കൊത്തും നമ്മളെ. എപ്പോഴും സലാത്ത് ചെല്ലുക, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിലേക്ക് സലാത്ത് ചെല്ലുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോ വീണ്ടും.